ഗാസയിലെ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ശനിയാഴ്ച ഹമാസ് ആറ് ഇസ്രായേലി ബന്ദികളെ വിട്ടയച്ചിരുന്നു. ബന്ദികളിലൊരാളായ ഒമർ ഷം ടോവ് തന്നെ ബന്ദിയാക്കിയ രണ്ടു പേരെ വേദിയിൽ ചുംബിക്കുകയും അഞ്ഞൂറ് ദിവസത്തിലധികം കഴിഞ്ഞ് മോചിപ്പിക്കുന്നതിന് മുമ്പ് ജനക്കൂട്ടത്തിന് ചുംബനം നൽകുകയും ചെയ്തത് എല്ലാവരെയും ഇപ്പോൾ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം ഒമർ ഷം ടോവ് തന്നെ തടവിലാക്കിയവരെ സമ്മർദ്ദത്തിന് വഴങ്ങി ചുംബിച്ചുവെന്നും തന്നോട് അങ്ങനെ ചെയ്യാൻ പറഞ്ഞതായി ആവശ്യപ്പെട്ടുവെന്നും പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഷോം ടോവിനെ പിടികൂടിയവർ അടുത്ത് നിന്നിരുന്നു. മുഖംമൂടി ധരിച്ചാണ് അവർ നിന്നിരുന്നത്. ഗാർഡിനെ കൈവീശി ചുംബിക്കാൻ നിർബന്ധിച്ചിരുന്നു എന്ന് ഷെംടോവിന്റെ പിതാവ് പറയുന്നു. എന്തു ചെയ്യണമെന്ന് അവർ തന്നോട് പറഞ്ഞിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരാൾ തന്റെ അടുത്ത് വന്ന് എന്ത് ചെയ്യണമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, അദ്ദേഹം ക്യാൻ ടിവിയോട് പറഞ്ഞതായി പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേൽ ഹമാസ് നയിച്ച ഭീകരാക്രമണങ്ങളിൽ നടന്ന ഒരു വർഷത്തിനു ശേഷമാണ് ഷെമീന്റെ മോചനം നടക്കുന്നത്. ഈ ആക്രമണത്തിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അമ്പതോളം പേർ തട്ടിക്കൊണ്ടുപോവുകയും ഗാസയിൽ ഒളിവിലാക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിലെ നഗേവ് മരുഭൂമിയിൽ നടന്ന നോവ സംഗീതോത്സവത്തിനിടെയാണ് ഷെമിനെയും മറ്റു രണ്ടുപേരെയും ഹമാസ് ബന്ദികളാക്കി കൊണ്ടുപോയത്.